ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് കുമ്പളത്തിൻ്റെ ഇല കൊണ്ടൊരു കറിയാണ് വെക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് ഈ കുമ്പളച്ചെടിയുടെ ഇളം ഇലകളാണ് പറിച്ചെടുക്കേണ്ടത്. ഞാനിങ്ങനെ മരത്തിൽ കയറ്റിയാണ് കുമ്പളങ്ങ ഉണ്ടാക്കുന്നത്. ഓണത്തിനാണിത് കായ തുടങ്ങുക. ഇതിനാവശ്യമുള്ള കുമ്പളത്തിൻ്റെ ഇലകൾ എടുക്കുമ്പോൾ ഇളം തണ്ടുകളാണ് എടുക്കേണ്ടത്, ഇളം ഇലകളാണ് എടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മൂത്ത ഇലകൾ പറിക്കുമ്പോൾ നമുക്ക് ഈ ഒരു കറി കയ്ക്കും. അപ്പോൾ ഇളം ഇലകൾ വേണം പറിച്ചെടുക്കാൻ. ഇവിടുത്തെ ഇലകൾ കഴിഞ്ഞു, ഇനിയെല്ലാം മൂത്തതാണ്. അപ്പം ഞാൻ വേറെ തണ്ടിന്ന് എടുക്കും. ഇങ്ങനെ എടുക്കുന്നത് കൊണ്ട് ഇതിന് ദോഷമൊന്നുമില്ല, അത് വീണ്ടും വച്ച് പൊന്തും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഇല നന്നായിട്ട് കഴുകിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ മണ്ണുണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളൊരു ടബിൽ വെള്ളമൊക്കെ പിടിച്ച് ഈ ഇല നന്നായിട്ട് ഇങ്ങനെ മുക്കി മുക്കി എടുക്കുക. ഓരോന്നായിട്ട് കഴുകണം. പുഴുണ്ടോ നോക്കണം. മണ്ണൊക്കെ കളഞ്ഞിട്ട് നമുക്കിത് ഫ്രഷായിട്ട് കഴുകിയെടുക്കണം. വൃത്തിയായിട്ട് ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതൊരിക്കലും കത്തി കൊണ്ട് അരിയരുത്, കത്തി കൊണ്ട് തൊടാനേ പാടില്ല. ഇതിങ്ങനെ പറിച്ച് പറിച്ചെടുക്കുക. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടുക. ഇതിൻ്റെ അറ്റം ഒക്കെ ഇങ്ങനെ പറിച്ചിടുക. ഇനി ഇതിൻ്റെ ഇലയുടെ തണ്ടുണ്ടല്ലോ, ഈ ഭാഗം ഇതെടുക്കാൻ പാടില്ല. ഇത് നമ്മൾ കളയണം. ഇതിൻ്റെ ഈ തണ്ട് കളയണം, ആവശ്യമില്ല. ബാക്കിയുള്ള ഭാഗം മുഴുവനും ഇതേപോലെ കീറി കീറി എടുക്കണം. അപ്പോൾ എല്ലാ ഇലയും നമ്മളിങ്ങനെ പിച്ചി പറിച്ചിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ വേണ്ടാത്ത ഒഴിവാക്കിയ തണ്ടുകളാണ് ഇത്. ഇനി നമുക്കിത് എങ്ങനെ പാചകം ചെയ്യാമെന്ന് നോക്കാം. ഈ ഒരു കുമ്പളങ്ങ ഇലയുടെ കറിയിലേക്ക് വേണ്ട അരപ്പാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു നാളികേരം ഫുൾ ചിരവിയെടുത്തിരിക്കുകയാണ്, വലിയ നാളികേരം. നന്നായിട്ട് നാളികേരം വേണം ഈ കറിക്ക്, എന്നാലേ ഒരു കൊഴുപ്പുണ്ടാവുള്ളൂ. ഒരു 5-8 ചെറിയ ഉള്ളി തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഇത്രയുമേ ഈ കറിക്ക് ആവശ്യമുള്ളൂ. ഇത് നന്നായിട്ട് അരയ്ക്കണം, ഒരു തരിയുമില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കണം. അമ്മിയിലാണ് അരക്കണമെങ്കിൽ നല്ല അതിൻ്റെ പൂർണ്ണമായ സ്വാദ് കിട്ടും. മിക്സിയിലാണെങ്കിൽ ടേസ്റ്റ് ലേശം കുറയും. ഞാൻ അമ്മിയിലാണിത് അരച്ചുരുട്ടാൻ പോകുന്നത്. കുമ്പളങ്ങ കറി ഉണ്ടാക്കുന്നതിനാവശ്യമായ വെള്ളം ഒരു മൺചട്ടിയിൽ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ആവശ്യമായ ഉപ്പ് ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം ഏകദേശം തിളച്ചു തുടങ്ങി. ഒരു 4 ഗ്ലാസ് വെള്ളമാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഈ അരപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അരച്ച് വെച്ചിട്ടുള്ള നാളികേരമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് ഒന്ന് തിളച്ചു വരട്ടെ.
ഈ കറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ നാളികേരം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഈ കറി തിളച്ച് പൊന്തിച്ചാടി പോകും. അപ്പോൾ നമ്മൾ തീ സിമ്മിലാക്കിയിട്ട് ഈ ഇല ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിങ്ങനെ താഴും. എല്ലാ ഇലകളും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അടുത്ത് തന്നെ നിൽക്കണം ഈ കറി ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത് തിളച്ച് ചാടി പോവും. ഈ ഇല ഇട്ടൊരിക്കലും ഈ വെള്ളം തിളപ്പിക്കരുത്, കാരണം നല്ല കയ്പായിരിക്കും. അപ്പോൾ ഇത് ഈ കറി ഇങ്ങനെ തിളച്ച് വരുമ്പോഴാണ്, ഈ നാളികേരം ഇങ്ങനെ തിളച്ച് വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഇലകളെല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇതിന് ഒരു 4 മിനിറ്റേ തിളയ്ക്കേണ്ട ആവശ്യമുള്ളൂ, വല്ലാതെ തിളപ്പിക്കരുത്. ഒന്നിങ്ങോട്ട് വെന്താൽ മതി ഇല. അപ്പോൾ നല്ല നാടൻ കറിയാണിത്. ഇത് നമ്മുടെ ശരീരത്തിന്, പ്രത്യേകിച്ച് നമ്മുടെ വയറിന് വളരെ നല്ലതാണ്, ദഹനത്തിനൊക്കെ വളരെ നല്ലതാണ്. അതുകൊണ്ട് നമ്മൾ ഇത് ഇഷ്ടമില്ലെങ്കിലും വെച്ച് കഴിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് നന്നായിട്ട് വെട്ടിത്തിളച്ച് 4 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇറക്കി വെച്ച് ചൂടോടെ ഉപയോഗിക്കാം. കുറുന്നനെയുള്ള കറിയാണ്, വെള്ളം ഏറിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല. ചോറിന് ബെസ്റ്റാണ്. ട്രൈ ചെയ്യൂ. ട്രൈ ചെയ്ത ശേഷം കമൻറ്റ് ചെയ്യൂ. കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട ഉത്തമമായ ഒരു ഇലക്കറി.